നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. സമ്മാനത്തിന്റെ മൂല്യം നിശ്ചയിക്കുന്ന തോത് എന്താണ്? കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അയാൾക്ക് മറവിരോഗമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യയാണ് എപ്പോഴും എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ക്രിസ്തുമസിന് ഓൺലൈനിൽ കണ്ട ചുവന്ന ഉടുപ്പ് അവൾക്ക് ഇഷ്ടമായി. അത് വാങ്ങാനായി ഓർഡർ കൊടുത്തപ്പോൾ സ്റ്റോക്ക് തീർന്നും പോയി. അവർ അത് തന്റെ ഭർത്താവിനോട് പറഞ്ഞ് സങ്കടപ്പെടുകയും ചെയ്തു. പക്ഷേ പിന്നെ ഒരിക്കലും അവർ ആ ഉടുപ്പ് തേടി പോയതേയില്ല. ഈ വർഷവും ക്രിസ്തുമസ് വന്നെത്തി. ക്രിസ്തുമസ് ദിനത്തിൽ രാവിലെ അവൾ പുറത്തിറങ്ങിയപ്പോൾ ക്രിസ്തുമസ് ട്രീയുടെ ചുവട്ടിൽ ഒരു സമ്മാനപ്പൊതി ഇരിക്കുന്നു. ആകാംക്ഷയോടെ അവളത് തുറന്നു നോക്കി. അതിൽ അവൾ കഴിഞ്ഞ വർഷം വാങ്ങാൻ ആഗ്രഹിച്ച ഉടുപ്പായിരുന്നു. അതേ ചുവന്ന ഉടുപ്പ്. നിറഞ്ഞ കണ്ണുകളോടെ അവൾ ഉടുപ്പുമായി തന്റെ ഭർത്താവിന്റെ അരികിലെത്തി. അപ്പോൾ അയാളുടെ മുഖത്തും നിറഞ്ഞ ചിരിയുണ്ടായിരുന്നു, കണ്ണുകളിൽ തിളക്കവും. ചില സമ്മാനങ്ങൾ മനസ്സിൽ നിന്നും നൽകുന്നവയാണ്. അവയ്ക്ക് മറവിരോഗം പോലും തടസ്സമാകില്ല. മനസ്സുകൊണ്ട് നൽകുന്ന അത്തരം സമ്മാനങ്ങൾക്ക് വ്യവസ്ഥകൾ ഉണ്ടാകില്ല. തിരിച്ചു കിട്ടണമെന്ന് ഒരു നിർബന്ധവും അത്തരം പാരിതോഷികങ്ങൾക്ക് ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ മനസ്സു കാണാൻ കഴിയുന്നവർക്കാണ് ഹൃദയഹാരിയായ സമ്മാനങ്ങൾ നൽകാൻ കഴിയുക. നൽകുന്ന സമ്മാനങ്ങൾ ഹൃദയത്തിൽ നിന്നാകട്ടെ. അപ്പോഴാണ് ബന്ധങ്ങൾ ഊഷ്മളവും സത്യസന്ധവുമാകുന്നത്. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.